അതെയോ? അല്ലടാ, ക്ലാസ്സൊക്കെ എങ്ങനെയുണ്ട്? എല്ലാവരായിട്ടും നല്ല കമ്പനിയൊക്കെ ആയോ?
ആ, ആയി വരുന്നു.
ഏതായാലും ആദ്യത്തെ ദിവസം തന്നെ തകർത്തില്ലേ?
അതെ അതെ.
വട്ടവട എന്നുള്ള പേര് നിനക്ക് ക്യാമ്പസിലായി എന്നാ എനിക്ക് തോന്നുന്നത്. എടാ എന്നാ ശരി, എനിക്കൊന്ന് ലൈബ്രറി വരെ പോകണം.
ആ ഓക്കേടാ.
ഹരീഷേ, ഞാനും വരുന്നു.
ആ ആ.
ശരിടാ.
കാര്യങ്ങൾ പതുക്കെ മുമ്പോട്ട് നീക്കണം.
എന്താടാ കണ്ണെന്നോടാ നിനക്ക്?
എന്നോടാണോ?
എന്താടാ നിന്നോട് പറഞ്ഞാല്?
അതല്ല ചേട്ടാ, ഈ ചേട്ടൻ എന്നെ വന്ന് തട്ടിയത്.
സേട്ടനോ? ഏത് സേട്ടൻ?
എന്താ ചേട്ടാ ഇങ്ങനൊക്കെ?
ആ, ഇങ്ങനെയൊക്കെ ഉണ്ടാവും. ഏതാ ഡിപ്പാർട്ട്മെന്റ്?
കെമിസ്ട്രി.
എന്നാ കെമിസ്ട്രിക്കാരനൊരു കാര്യം ചെയ്, ആ കാണുന്ന മരത്തടിയൊക്കെ ഒന്ന് അട്ടിക്കിട്ടെ. സേവന രംഗത്തെ നിന്റെ ആത്മാർത്ഥത ഈ കോളേജിനെ ഗുണം ചെയ്യുമെന്ന് നോക്കാനാടാ.
ഇവനൊന്ന് നമുക്ക് നിലക്ക് നിർത്തണം. ഈ അതിവിനയ അപകട.
അതിപ്പോ സാറിനോട് ചോദിക്കാതെ എന്തെങ്കിലും കാര്യത്തിന് ഇറക്കി വെച്ചതാണെങ്കിലോ?
അപ്പോ സാറന്മാര് പറഞ്ഞാലേ സാർ എടുക്കൂ.
ഏയ് പിടിപിടി ചേട്ടായി, ആകെ രണ്ട് ഷർട്ടേ ഉള്ളൂ, ഇതുകൂടെ കീറി ആകെ കുഴയും.
ആ
എന്താ എന്താ ഇത്?
നീ ഏതാ കളിക്കല്ലേ മോളെ?
മോനെ എന്താടാ പറ്റിയേ?
കുറച്ച് ഡൗട്ട്സ് ഉണ്ട് മിസ്സേ, ക്ലിയർ ചെയ്ത് തരണേ. ഞങ്ങൾ ലാബിലേക്ക് പോയിക്കോട്ടെ.
എടാ എമിലി മിസ് നോക്കുന്നു.
ടീച്ചറെ, ഈ ആപ്ലിക്കേഷനിൽ കാൻഡിഡേറ്റിന്റെ ഫോട്ടോ ഇല്ല, മാറ്റി വെച്ചേക്കട്ടെ.
ഹാ, ഈ കുട്ടി എനിക്കറിയാം.
അറിയോ
ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെന്റിലാ, വളരെ ആക്റ്റീവാ.
എന്താ എമിലി മിസ്സേ, പുതിയ NSS കാൻഡിഡേറ്റ്സിന്റെ റിക്രൂട്ട്മെന്റ് ആണോ?
ഉം.
മിസ്സേ, നമുക്ക് വേണ്ടപ്പെട്ട രണ്ട് കുട്ടികളുണ്ടേ, ഒന്ന് പരിഗണിക്കണം.
റെക്കമെൻഡ് ഒന്നും സ്വീകാര്യല്ല അല്ല മിസ്സേ.
അല്ലെങ്കിലും ചില തട്ടിപ്പും വെട്ടിപ്പും ഒക്കെ നടത്താൻ ചിലരെ മാത്രം ചുമതലപ്പെടുത്തുന്ന ഏർപ്പാടല്ലേ ഇതൊക്കെ.
എല്ലാം ഒരേ കണ്ണുകൊണ്ട് കാണുന്ന മാഷിന്റെ മനസ്സല്ല ഞങ്ങളുടേത്.
മിസ്സേ, ഈ കുട്ടിയെ പരിഗണിക്കണോ?
മിസ്സേ, ഈ കുട്ടി ഒരു തമിഴ് വംശത്തിൽപ്പെട്ടാണെന്ന് തോന്നുന്നു. വലിയ കുഴപ്പക്കാരനാണെന്ന് തോന്നണില്ല. ഒരു ആക്റ്റീവ് മൈൻഡൊക്കെ ഉണ്ട്.
വേണ്ട മിസ്സേ, അത് മാറ്റി വെച്ചേക്ക്. പുതിയ കുട്ടിയല്ലേ, സീനിയേഴ്സിന് കൊടുക്കാം.
ഉടലിൽ ചോര തിളച്ചുയരട്ടെ, മണ്ണിൽ ചോരച്ചാലൊഴുകട്ടെ, ചാലുകൾ ചേർന്നൊരു തോടാകട്ടെ, തോടോ വലിയൊരു പുഴയാകട്ടെ, പുഴകൾ ചേർന്നൊരു കടലാകട്ടെ, ആർത്തിരമ്പും കടലിനെ നോക്കി വേട്ടപ്പട്ടി കുരക്കട്ടെ.
സഖാക്കളെ, SFIയുടെ ഈ വർഷത്തെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ശക്തമാക്കുക, മഹാരാജാസിന്റെ വിപ്ലവ പാരമ്പര്യം നിലനിർത്തുക, അതിലുപരി ക്യാമ്പസിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും SFIയുടെ അണികളാക്കി മാറ്റാനുള്ള ആവേശോജ്വലമായ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുക. അതിന്റെ ഔപചാരികമായ ഉദ്ഘാടനത്തിലേക്ക് കടക്കുകയാണ്.
സഖാക്കളെ, മഹാരാജാസ് കോളേജിൽ സമരോജ്വലരായ SFIയുടെ സ്ഥാനം അനിഷേധ്യമാണ്. സർഗാത്മക പ്രവർത്തനങ്ങളിലൂടെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും മാതൃകയായി തീരേണ്ടവരായിരിക്കണം SFI സഖാക്കൾ. നമ്മുടെ ഈ വർഷത്തെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്യാനായി SFIയുടെ ഏരിയ സെക്രട്ടറിയും നമ്മുടെ കലാലയത്തിലെ വിദ്യാർത്ഥിയുമായ സഖാവ് മുഹമ്മദ് ജൻസീറിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
വിദ്യാർത്ഥി സഖാക്കളെ, സ്വാതന്ത്ര്യം, ജനാധിപത്യം, സമത്വം എന്നീ വിപ്ലവാശയങ്ങൾ നെഞ്ചിലേറ്റിയൊരു പ്രസ്ഥാനമാണ് SFI. ഈ ആശയം മണ്ണിൽ സഫലമാക്കാൻ 32 വിദ്യാർത്ഥികളാണ് പൊരുതി മരിച്ചത്. തിരിച്ച് ഒരാളെ പോലും SFI കൊന്നിട്ടില്ല. കൊലയ്ക്ക് കൊല വിപ്ലവ പ്രസ്ഥാനത്തിന്റെ രീതിയല്ല. അക്രമത്തെ സർഗാത്മക രാഷ്ട്രീയം കൊണ്ട് ചെറുത്തു പരാജയപ്പെടുത്തിയാണ് ഈ മഹാരാജാസിന്റെ പാരമ്പര്യം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരകാലത്ത് സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ കൊടി വലിച്ചു കയറി സ്വതന്ത്ര ഭാരതത്തിന്റെ ത്രിവർണ പതാക ഉയർത്തിയതിന്റെ പാരമ്പര്യമാണത്. അടിയന്തരാവസ്ഥയുടെ 18 മാസം കൽത്തുറങ്കും ലോക്കപ്പും ക്യാമ്പസ് ഗുണ്ടകളെയും പുല്ലായി കരുതി പൊരുതി ജയിച്ചതാണ് ഈ മഹാരാജാസിലെ SFIയുടെ ചരിത്രം. ഈ പ്രസ്ഥാനം നിങ്ങളോട് ആവശ്യപ്പെടുന്നു, ഈ മഹനീയ കലാലയത്തിലെ ഓരോ വിദ്യാർത്ഥിയെയും SFIയിൽ ചേർക്കേണ്ട പ്രവർത്തനത്തിലേക്ക് നിങ്ങൾ കർമ്മോത്സുകരാകണം. അതുകൊണ്ട് ഈ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. ലാൽ സലാം.
ഈ മെമ്പർഷിപ്പ് ക്യാമ്പയിനുമായി ബന്ധപ്പെട്ടതോ മറ്റ് അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ നിങ്ങൾക്കാർക്കെങ്കിലും ഉണ്ടെങ്കിൽ പറയാം.
എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. സഖാവ് സൂചിപ്പിച്ചതുപോലെ വിപ്ലവ സഹോദര്യം പുലർത്തിക്കൊണ്ട് പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ പ്രവർത്തകരും എന്നുള്ളത് പറ്റിയാൽ തീർച്ചയായും പരിശോധന വിധേയമാക്കേണ്ടതാണ്. ഇവിടെ ജാതിമത വിദ്യാർത്ഥി സംഘടനകൾ പ്രവർത്തനങ്ങൾ ശക്തമാക്കുന്നുണ്ട്. അത് ഗൗരവമായി പരിശോധിക്കേണ്ടതാണ്. ഹോസ്റ്റൽ പ്രശ്നവുമായി ബന്ധപ്പെട്ട് ശക്തമായ നിലപാടിലൂടെ മുന്നോട്ട് പോകാൻ SFIയുടെ പൂർണ്ണ പിന്തുണയുണ്ടാകണം. കഴിഞ്ഞ ദിവസം ഒരു വിദ്യാർത്ഥിനിക്ക് നേരിടേണ്ടി വന്ന പ്രശ്നത്തിൽ, അതിക്രമത്തിൽ SFIയുടെ ഭാഗത്തുനിന്നും ശക്തമായ പ്രതികരണം ഉണ്ടാവണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ഞാനിതിത്തിരി സാഹിത്യം കലർത്തി പറഞ്ഞാല് വട്ടറാന്നുള്ള പേര് കേക്കാല്ലേ?
അതെന്ത് പറയാനാ.
എടി, നിനക്കാ വരുന്ന ആരാന്നറിയോ?
അത് നമ്മുടെ അഭിയല്ലേ?
അല്ല, അഭിമന്യു. അഭിമന്യുവും അർജുനും. അർജുനന്റെ പുത്രനാണ് അഭിമന്യു. അപ്പൊ ഞാനാരാ?
നീ റോബിനല്ലേ?
അല്ലേ അല്ല, ഞാൻ സാക്ഷാൽ ശ്രീകൃഷ്ണൻ.
അതെ അതെ, നീ ശ്രീകൃഷ്ണൻ തന്നെയാ.
ഡാ, കയ്യിൽ കാശ് വല്ലതുണ്ടോ? ഭയങ്കര വിശപ്പ്.
നീ വാ, നമുക്ക് വഴിയുണ്ടാക്കാം. ആ ആയിക്കോട്ടെ.
അപ്പൊ ശരി, കാണാം.